നമസ്കാരം. ഞാനും സിദ്ദിഖുമായിട്ടുള്ള ബന്ധം 40 വർഷമായി. 1984-ൽ ഞാനും ഫാസിലും ചേർന്ന് ഒരു സിനിമ നിർമ്മിച്ചു. അതായിരുന്നു നോക്കത്താ ദൂരത്തെ കണ്ണുനട്ട്. അത് തുടങ്ങുന്ന സമയത്ത് ഫാസിൽ പറഞ്ഞു, എറണാകുളത്തു നിന്ന് രണ്ട് പിള്ളേർ വരുന്നുണ്ടോ സെബി, നമുക്ക് അവരെ കൂടെ അസിസ്റ്റൻ്റായിട്ട് വെക്കാം, ഒത്തിരി കഴിവുണ്ടെന്ന് തോന്നുന്നു, നമുക്ക് നിർത്താം അല്ലേ. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ സിദ്ദിഖിനെയും ലാലിനെയും കാണുന്നു ആലപ്പുഴയിൽ വെച്ച്, ഫാസിലിൻ്റെ വീട്ടിൽ വെച്ച്. അന്ന് തുടങ്ങിയ ബന്ധം siddique മരിക്കുന്നതിന് കൃത്യം 60 ദിവസം മുമ്പ് ഞാൻ സിദ്ദിഖിൻ്റെ വീട്ടിൽ 3-4 മണിക്കൂറുണ്ടായിരുന്നു. ആരോഗ്യത്തിന് ഒരു കുഴപ്പവുമില്ലാത്ത siddique സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. പിന്നീട് സിനിമയിലേക്കുള്ളൊരു വരവ് റാംജി റാവു സ്പീക്കിംഗ് ആയിരുന്നല്ലോ. റാംജി റാവു സ്പീക്കിങ്ങില് ഞാൻ ഫാസിലിനെ ഒരു പടം ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞ് എപ്പോഴും നിർബന്ധിക്കുമായിരുന്നു. പുള്ളിക്ക് പല കമ്മിറ്റ്മെന്റ് ഉള്ളത് കൊണ്ട് പുള്ളി പറഞ്ഞു, നമുക്ക് ഇവരെ രണ്ടുപേരെ വെച്ച് സിനിമ എടുത്താലോ. അപ്പോൾ അത് ഫാസിലിൻ്റെ തന്നെ ഉള്ള ഒരു ചിന്തയായിരുന്നു, രണ്ടുപേരെ വെച്ച് സിനിമ എടുക്കുക. അതൊന്നും എനിക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. സിദ്ദിഖും ലാലും. അന്ന് മദ്രാസിൽ നമുക്കൊരു വീടുണ്ടായിരുന്നു, ഒരു വാടകയ്ക്കൊരു വീടുണ്ടായിരുന്നു പ്രൊഡക്ഷൻ നടക്കുന്നത്. വർഷം 16 ഞാൻ ഫാസിലും എടുത്ത പടമാണ്. അന്ന് അത് തീർന്നു ആ പടം. ലാല് പോയി, siddique മാത്രമേ ഉള്ളൂ. ഞാൻ ഫാസിലിനെ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരുന്നപ്പോൾ പുള്ളി പറഞ്ഞു, നമുക്ക് അടുത്തത് ഇവരെ രണ്ടുപേരെ വെച്ചെടുക്കാം, സിദ്ദിഖിനോട് പറ. അങ്ങനെ ഞാനാണ് സിദ്ദിഖിൻ്റെ അടുത്ത് ആദ്യമായിട്ട് നിങ്ങളൊരു സിനിമ, നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു സിനിമ ചെയ്യാൻ ഞാനും ബാച്ചിയും ചിന്തിക്കുന്നു. siddique actually ഞെട്ടിപ്പോയി. സാധാരണ എല്ലാവരും ചിന്തിച്ചിട്ട് പോലുമില്ല ഒരു സിനിമ ചെയ്യാൻ. അങ്ങനെ ഫാസിലിൻ്റെ മുറിയിലോട്ട് വന്നു. ഫാസിൽ പറഞ്ഞു, ധൈര്യമായിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു സിനിമ ചെയ്യും. അതായിരുന്നു റാംജി റാവു സ്പീക്കിംഗ്.
Siddique മരിച്ചു എങ്കിലും ഈ റാംജിറാവ് സ്പീക്കിംഗ് അല്ലെങ്കിൽ ഇവരുടെ ഒരു ക്രിയേഷൻ ഒരിക്കലും മരിക്കുന്നില്ല. അത് ഈ കഴിഞ്ഞ ഫെസ്റ്റിവലില് തിരുവനന്തപുരത്തെ റാംജിറാവ് സ്പീക്കിംഗ് ഒരു ഇൻവൈറ്റി ഫിലിമായിട്ട് ട്രിവാൻഡ്രത്ത് അവർ പ്രദർശിപ്പിച്ചു. അപ്പൊ അവരെന്നെ വിളിച്ചിരുന്നു, ഞാനവിടെ പോയി. ന്യൂ തിയേറ്ററിലായിരുന്നു എൻ്റെ പ്രൊജക്ഷൻ. ഇപ്പൊ ഈ കഴിഞ്ഞ ഫെസ്റ്റിവലിന് ജനലക്ഷം കൊണ്ട് കവിഞ്ഞു ആ തിയേറ്റർ, ചെറുപ്പക്കാരെ കൊണ്ട് നിറഞ്ഞു. പടം തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് രണ്ട് വാക്ക് പറയാനുള്ള ചാൻസ് കിട്ടി. ഓരോന്ന് പറയുമ്പോഴും ഈ പിള്ളേർക്ക് ഇന്നത്തെ ജനറേഷൻ കൈയടിക്കുകയാണ്. അന്ന് ജനിച്ചവർ 1989-ലാണ് പടം. അന്ന് ജനിച്ചവർക്ക് ഇന്ന് 34 വയസ്സാണ്. അവരും അവരുടെ മക്കളും ഇന്നും ആ സിനിമ ആസ്വദിക്കുന്നു. കാരണം ആ പടം തുടങ്ങിയപ്പോൾ ഞാൻ ഇരിക്കുക തിയേറ്ററിൽ, കയ്യടിയോട് കയ്യടി, ചിരിയോട് ചിരി. അതിനുശേഷം പടം കഴിഞ്ഞപ്പോൾ കരഞ്ഞു കലങ്ങിയാണ് ഈ പിള്ളേർ, ഇന്നത്തെ ജനറേഷൻ പിള്ളേർ ഇറങ്ങുന്നത്. ഇപ്പൊ എൻ്റെ അനുഭവത്തിൽ റാംജിറാവു എന്ന് പറഞ്ഞൊരു ചിരിപ്പടമാണ്. ഇവർ കരഞ്ഞിറങ്ങി വരുക. ഇവർ പറയുന്നത് ഭയങ്കര സെന്റിമെന്റ്സ് ആണല്ലോ സാറേ ഈ പടം. അപ്പോ ഇന്നത്തെ ജനറേഷനും അത് അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നു എന്നുള്ളൊരു തെളിവായിരുന്നു അത്. ഏതായാലും സിദ്ദിഖിന് ഇത്രയും ഓരോ മനുഷ്യർക്ക് ജീവിതത്തിൽ ഒരു നല്ല ഒരു ഇതുണ്ടാകാറുണ്ട്. ഒരു നല്ല പ്രസൻസ്, ഒരു നല്ല വ്യക്തി ഒരു ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. എനിക്ക് കിട്ടിയ ഒരു നന്മയാണ് സിദ്ദിഖ്. ഏതായാലും നിങ്ങളെപ്പോലെ തന്നെ ഞാനും സിദ്ദിഖിൻ്റെ വേർപാടിൽ ദുഃഖിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം.